കെട്ടിടത്തിന്റെ ദൃശ്യപരമായ ഭംഗിക്കപ്പുറം ഇതിന്റെ രൂപകൽപ്പനയിൽ ആഴത്തിലുള്ള ആശയങ്ങൾ ഉൾച്ചേർന്നിരുന്നു. മേബക്കിന്റെ കാഴ്ചപ്പാട് ലളിതമായിരുന്നില്ല. പത്ത് കൊട്ടാരങ്ങളുള്ള ഈ പ്രദർശനം അങ്ങേയറ്റം തിരക്കേറിയതും ബഹളമയവുമായിരുന്നു. ഈ ബഹളത്തിൽ നിന്ന് മാറി സന്ദർശകർക്ക് വിശ്രമിക്കാനും ചിത്രങ്ങളും ശില്പങ്ങളും ആസ്വദിക്കാനും കഴിയുന്ന ഒരു ശാന്തമായ ഇടം ഒരുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം കൊട്ടാരത്തെ ഒരു കൃത്രിമ തടാകത്താൽ ചുറ്റപ്പെട്ട അവശിഷ്ടം പോലെ രൂപകൽപ്പന ചെയ്തു. ഈ തടാകം കെട്ടിടത്തിന്റെ പ്രതിബിംബം കാണിച്ചുകൊണ്ട് കാഴ്ചയ്ക്ക് ഒരു പുതിയ മാനം നൽകി. ഈ രൂപകൽപ്പനയുടെ തത്വശാസ്ത്രപരമായ സമീപനം ശ്രദ്ധേയമാണ്. തിരക്ക് നിറഞ്ഞ ഒരു ലോകമേളയുടെ മധ്യത്തിൽ മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരിടം, അത് നിർമ്മിക്കുക എന്നത് കലയുടെ ആന്തരിക മൂല്യങ്ങളെക്കുറിച്ച് മേബക്ക് എത്രത്തോളം ചിന്തിച്ചിരുന്നു എന്നത് കാണിച്ചു തരുന്നു. ഈ തടാകവും അതിലെ ജലത്തിന്റെ പ്രതിബിംബവും ചേർന്നൊരുക്കിയ ശാന്തമായ അന്തരീക്ഷം പ്രദർശനത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ ബഹളത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവമാണ് നൽകിയത്. ഈ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ തോമസ് എഡീസൺ പോലും ഈ കെട്ടിടത്തിന്റെ വാസ്തുശില്പി ഒരു പ്രതിഭാശാലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.